ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസത്തിനായിട്ട് ദൈവത്തിന് നമുക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ ചിന്ത എന്ന് പറഞ്ഞാൽ യിരെമ്യാവ് ഒന്നിന്റെ അഞ്ചിൽ പറയുന്നു, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. അപ്പൊ നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ അറിഞ്ഞൊരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അമ്മ നമ്മെ അറിയുന്നത് നമ്മൾ ഉദരത്തിൽ ഉരുവായതിനു ശേഷവും ആ ഉദരത്തിൽ വളർന്ന ശേഷം, അതിന്റെ വളർച്ച, കുഞ്ഞിന്റെ വളർച്ച പൂർണ്ണ എത്തി പൂർണ്ണത എത്തിയ ശേഷം, കുഞ്ഞ് പുറത്തതിന് വന്നതിന് ശേഷമാണ് അമ്മ നമ്മെ കാണുന്നതും അറിയുന്നതും. അങ്ങനെയാണ് മറ്റുള്ളവർക്കെല്ലാം. എന്നാൽ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ അറിഞ്ഞൊരു ദൈവത്തിന്റെ അടുക്കലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ദൈവത്തിന് നമ്മുടെ എല്ലാ സ്വഭാവങ്ങളും നാം എങ്ങനെ ആയിരിക്കുന്നെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. ദൈവത്തിന്റെ മുന്നിൽ നമ്മളൊന്നും ആക്ട് ചെയ്ത് കാണിക്കേണ്ടതില്ല. ദൈവമേ ഞാൻ എത്ര നല്ലവനാന്ന് കാണിക്കേണ്ടതായിട്ടൊന്നുമില്ല. നമ്മൾ എങ്ങനെയാന്ന് നമ്മളെ ഉരുവാക്കുന്നതിന് മുമ്പ് ദൈവം അറിഞ്ഞിട്ടാണ് ഉരുവാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മളിലുള്ള കുറവുകള്, നമ്മളിലുള്ള ബലഹീനതകള്, നല്ല വശങ്ങള് എല്ലാം ദൈവത്തിനറിയാം. അപ്പൊ ദൈവത്തിന്റെ അടുത്ത് നമുക്കൊന്നും കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ദൈവം നമ്മെ നന്നായിട്ട് അറിയുന്നു. അതേസമയം മനുഷ്യരുടെ മുന്നിലാണെങ്കിൽ മനുഷ്യർക്ക് പലപ്പോഴും നമ്മുടെ യഥാർത്ഥ സ്വഭാവങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പല മനുഷ്യരും നമ്മളെ വെറുക്കും. കാരണം എന്താ, നമ്മുടെ ഉള്ളിലുള്ള ചില മാനുഷിക സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ നമ്മളെ പലപ്പോഴും വെറുക്കും. കാരണം മനുഷ്യരെപ്പോഴും ഇങ്ങനെ നല്ല, അതുകൊണ്ടാണ് പല മനുഷ്യരുടെ മുന്നിലും മനുഷ്യരിങ്ങനെ അഭിനയിച്ച് കാണിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ദൈവത്തിന്റെ മുന്നിൽ നാം നമ്മൾ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ ബലഹീന വശങ്ങളും എല്ലാം നന്നായിട്ട് അറിയുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവസന്നിധിയിലേക്ക് നമ്മൾ അടുത്തു വരുമ്പം ഒരു വിഷയത്തിൽ നമ്മൾ ഭാരപ്പെടേണ്ട. കാരണം നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവത്തിന്റെ അടുക്കലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എൻ്റെ കുറവുകൾ നന്നായിട്ട് അറിയുന്ന ഒരു ദൈവം, എൻ്റെ നല്ല വശങ്ങളും എൻ്റെ ചീത്ത വശങ്ങളും എല്ലാം നന്നായിട്ട് അറിയുന്ന ഒരു ദൈവത്തിന്റെ അടുക്കലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന് ഇഷ്ടമാകും പ്രകാരം നമ്മെ മാറ്റിയെടുക്കാൻ ദൈവത്തിന് കഴിയും. അപ്പൊ ഇവിടെ യിരെമ്യാ പ്രവാചകനെ ദൈവം കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുറത്തു വന്നതിന് മുമ്പേ, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ വിശദീകരിച്ച് ജാതികൾക്ക് പ്രവാചകനായിട്ട് അവിടെ നിയമിച്ചിരിക്കുകയാണ്. അപ്പം കർത്താവ് ഉരുവാകുന്നതിന് മുമ്പേ പ്രവാചകനായി വിശദീകരിച്ച് കണ്ടുവച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. നാം നമ്മെ അമ്മയുടെ ഗർഭത്തിൽ പാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. അതിൻ പ്രകാരമാണ് ദൈവം നമ്മളെ ഓരോ ദിവസവും നടത്തുന്നത്. പലപ്പോഴും നമുക്കത് മനസ്സിലായില്ലെങ്കിൽ പോലും ദൈവസന്നിധിയിലോട് അടുത്തു വരുമ്പോൾ ദൈവം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിക്കും. ആ പദ്ധതി പ്രകാരമാണ് ഞാൻ നിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ദൈവം പറയും. അപ്പം നമ്മെ നന്നായി അറിയുന്ന ഒരു ദൈവത്തിന്റെ അടുക്കൽ, നമ്മെ നാം എന്തായി തീരണമെന്ന് നന്നായിട്ട് അറിയുന്ന ഒരു ദൈവത്തിന്റെ അടുക്കലാണ് നാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിഷയം ഓർത്ത് ഭാരപ്പെടണ്ട. നമ്മുടെ ഉള്ള അവസ്ഥ അതുപോലെ അറിയുന്ന കർത്താവിന്റെ അടുക്കൽ അത്രേ നാം വന്നിരിക്കുന്നത്. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.